ബഹ്റിൻ്റെ സിവിൽ ഏവിയേഷൻ അഫയേഴ്സും ഗൾഫ് എയറും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഇന്ന് ഈ ജൂൺ പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച നൽകിയിരിക്കുകയാണ്. നിലവിൽ ഇസ്രയേൽ ഇറാൻ പ്രശ്നം വളരെ സംഘർഷാവസ്ഥയിൽ മുന്നോട്ട് പോകുന്നൊരു പശ്ചാത്തലത്തിൽ വ്യോമപാത അടയ്ക്കുകയുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഇത് ഗൾഫ് മേഖലയിലെ മിക്ക എയർപോർട്ടുകളെയും എയർലൈനുകളുടെ പ്രവർത്തനങ്ങളെയും ഒക്കെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൾഫ് എയറും സിവിൽ ഏവിയേഷൻ അഫയേഴ്സും പറയുന്ന കാര്യം, ഇന്ന് bahrain അന്താരാഷ്ട്ര വിമാനത്താവളത്തിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ അതത് എയർലൈനുമായി അവരുടെ ഫ്ലൈറ്റിൻ്റെ സ്റ്റേറ്റസ് ഒന്ന് ചെക്ക് ചെയ്യണം, അതിനുശേഷം മാത്രം എയർപോർട്ടിലേക്ക് വരിക എന്നാണ്. കാരണം പല വിമാന സർവീസുകളും ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, റീഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്, ചില വിമാനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ കാലതാമസം നേരിടുന്നുണ്ട്. അപ്പോൾ അതത് എയർലൈനുകളുമായി ബന്ധപ്പെട്ട് സമയക്രമം ഉറപ്പിച്ച ശേഷം മാത്രം എയർപോർട്ടിലേക്ക് പോവുക. ഇന്നലെ അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടം വലിയൊരു ആഘാതമാണ് എല്ലാവരിലും ഉണ്ടാക്കിയത്. bahrain ഭരണാധികാരി His Royal Highness Prince Salman bin Hamad Al Khalifa Indian President Draupadi മുർമുവിനെയും Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും തൻ്റെ അനുശോചനം അറിയിക്കുകയുണ്ടായി. വിമാനാപകടത്തിൽ മരണപ്പെട്ട ആളുകളുടെ എണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ് കടന്നിരുന്നു ഇന്ന് ഈ പതിമൂന്നാം തീയതി ഉച്ചവരെയുള്ള കണക്കുകൾ അനുസരിച്ച്. വിമാനത്തിൽ യാത്രക്കാരായും ക്യാബിൻ ക്രൂ ആയൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടായിരുന്നു. അതിൽ അത്ഭുതകരമായി ഒരാൾ രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. ബാക്കി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരുടെയും ജീവൻ നഷ്ടപ്പെട്ടു. അതുകൂടാതെ വിമാനം ഇടിച്ചിറങ്ങിയ ഹോസ്റ്റലിലുണ്ടായിരുന്ന ആളുകൾക്കും പരിസര പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്ന പലർക്കും ജീവഹാനി സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന ഒരു വിവരം, കഴിഞ്ഞ ദിവസം ഒരു ബ്ലാക്ക് ബോക്സ് ലഭിച്ചിരുന്നു. രണ്ടാമത്തെ ബ്ലാക്ക് ബോക്സിനായുള്ള തിരച്ചിൽ നടക്കുകയായിരുന്നു. ഇന്ന് ഈ വിമാനം ഇടിച്ചിറങ്ങിയ ഹോസ്റ്റലിന്റെ റൂഫ് ടോപ്പിൽ നിന്ന് രണ്ടാമത്തെ ബ്ലാക്ക് ബോക്സും ലഭിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അപകട കാരണം പോലുള്ള വിശദമായ വിവരങ്ങൾ ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി അറിയാൻ സാധിക്കുക. രണ്ടാഴ്ച മുൻപ് മെയ് മുപ്പതാം തീയതി വെള്ളിയാഴ്ച ബഹ്റിനിലൊരു കാറപകടം നടന്നിരുന്നു. സ്വദേശികളായൊരു കുടുംബം സഞ്ചരിച്ചിരുന്ന വാഹനവുമായി മറ്റൊരു കാറ് കൂട്ടിയിടിച്ച് ഈ വാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന bahrain പൗരനും അദ്ദേഹത്തിന്റെ ഭാര്യയും മരണപ്പെട്ടിരുന്നു. അവരുടെ മൂന്ന് മക്കൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. അതിൽ ഇളയ കുട്ടിയുടെ മരണവാർത്തയാണ് ഇന്ന് രാവിലെ നമുക്ക് ലഭിക്കുന്നത്. ഏഴു വയസ്സുള്ള അബ്ദുൾ അസീസ് എന്ന ആ കുഞ്ഞ് ഗുരുതരമായ അവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ആ കുട്ടിയുടെ ഒരു സഹോദരനും സഹോദരിയും ഇതേ അപകടത്തിൽപ്പെട്ടിരുന്നു. ഒൻപത് വയസ്സുള്ള സഹോദരൻ ഇപ്പോഴും ആശുപത്രിയിൽ ഒബ്സർവേഷനിലാണ്. പന്ത്രണ്ട് വയസ്സുള്ള സഹോദരിയെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു എന്നും വിവരങ്ങൾ ലഭിക്കുന്നു. ഈ വീഡിയോയിൽ കാണുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം നിങ്ങളിൽ പലരും ഒരുപക്ഷെ നേരിട്ടോ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലൂടെയോ ഒക്കെ കണ്ടിട്ടുണ്ടാകും. ജനബിയയിലെ ഹൈവേയിൽ ഉണ്ടായ ഒരു തീപിടുത്തമാണ്. ഒരു കാറിന് നടുറോഡിൽ വെച്ചാണ് തീപിടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കാരണങ്ങളൊന്നും വ്യക്തമായിട്ടില്ല. എന്തായാലും ചൂട് കനക്കുകയാണ് രാജ്യത്തുടനീളം. വാഹനങ്ങളുടെ മെയിൻ്റനൻസ് കൃത്യമായി നടത്തണം എന്നുള്ളൊരു കാര്യം ഒരിക്കൽ കൂടിയൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അതോറിറ്റീസും. പലപ്പോഴും കൃത്യമായ മെയിൻ്റനൻസ് ഇല്ലാത്തതും അപകടകരമായ വസ്തുക്കളൊക്കെ വാഹനത്തിനകത്ത് സൂക്ഷിക്കുന്നതുമൊക്കെ ഇങ്ങനെയുള്ള അപകടങ്ങൾ ക്ഷണിച്ചു വരുത്താറുണ്ടെന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. Bahrain Vartha evening updates രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച.